ചേട്ടന്റെ സാധനം എപ്പോഴും വളഞ്ഞിട്ടാണോ എന്ന്. അപ്പൊ അയാള് പറയാണ് ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്.
ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ നമ്മളാണ്.
ഇതൊക്കെ എന്തൊരു നമ്മളെ ശ്രദ്ധിക്കണ്ടേ. ഞാൻ ഇതിന്റെ മുന്നേ കുറെ വട്ടം പറഞ്ഞു, കുറെ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളെ എങ്ങനെ എത്ര ഇരുട്ടത്ത് കൂടെ പോയാലും നിങ്ങളുടെ ഒരാൾ കാണുന്നുണ്ടാവും. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധി ശ്രദ്ധിക്കുക. അതിലൊന്നൊരു കഥയില്ല. അത് മൂപ്പര് എനിക്ക് തോന്നുന്നത് അത് വേറെന്തോ ഉദ്ദേശം ഉണ്ട് അതിലൊക്കെ, മൂപ്പരിക്കോ അല്ലെങ്കിൽ അവൾക്കോ. അപ്പോ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാന് ഇന്നലെ ആ മെയിൻ റോഡിന്റെ കാര്യം പറഞ്ഞില്ലേ, മെയിൻ റോഡ് ഏതാണെന്നുള്ളത്. അപ്പോ ആ ആനക്കട്ടി റോഡിലാണ്, ആനക്കട്ടി ബൈപ്പാസിലാണ് ഇപ്പൊ ഉള്ളത്. ആനക്കട്ടി തെങ്കര മണ്ണാർക്കാട് പോണ ബൈപ്പാസ് റോഡിലാണ്. അപ്പോ ഇന്ന് നമ്മള് കുറെ ആയിട്ട് ചിന്തിച്ചോണ്ടിരിക്കുന്നത് ബോച്ചെ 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 എങ്ങനത്തെ ഒരാളായിരുന്നോ, ബോച്ചെ എങ്ങനത്തെ ഒരു സംഭവമായിരുന്നോ, ഇതൊക്കെയല്ലേ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും പ്രശ്നത്തിലായപ്പോഴാണ് ഓരോ ആൾക്കാരും സ്വയം ഇരുന്ന് ചിന്തിച്ചോണ്ടിരിക്കണേ, ഇല്ല ആലോചിച്ചോണ്ടിരിക്കണേ. ഞാനെങ്ങാൻ ഇങ്ങനെ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടോ, ചെറിയൊരു കമന്റ് എന്തെങ്കിലും രീതിയില് അയ്യോ പള്ളി കമന്റ് ഇട്ടിട്ടുണ്ടോ എന്നുള്ളൊരു വേവലാതി. കൊള്ളാം കൊള്ളാം. അത് നമ്മുടെ മലയാളികൾക്കുള്ള ഒരു അസുഖം എന്താ അറിയോ, ശരിക്ക് ഏതൊരു വ്യക്തിയും അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എന്താണ് അതിന്റെ ഉള്ളിലത്തെ ഒരു സംഭവം സംഗതി എന്നുള്ളത് മലയാളി എത്തി നോക്കാറില്ല. അതിന് പകരം അവരുടെ ശരിക്കുള്ള സ്വഭാവം അതങ്ങ് എടുത്തിടും. നവരസങ്ങൾ, അതാണ് ശരിക്കും ഇതിന് പറയാനുള്ളത്. അപ്പോ നമ്മുടെ അട്ടപ്പാടി ആനക്കട്ടി അട്ടപ്പാടി തെങ്കര റോഡ് ചെറുതായിട്ടൊക്കെ പണി നടന്നിട്ടുള്ളൂ. ഇപ്പൊ ചെറിയ ടാറിങ് ആണ്, ഫുൾ ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഈ റോഡൊക്കെ നല്ല ഭംഗിയാക്കേണ്ട സ്ഥലമാണ് ശരിക്ക്. നല്ല ഭംഗിയായിട്ട് അവിടൊക്കെ നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ. അതൊക്കെ നമുക്കൊരു പത്ത് വർഷം ഇരുപത് വർഷം കഴിഞ്ഞിട്ട് കാണാം. പുതിയ പുതിയ തലമുറയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ഇനി കാണാൻ പറ്റുള്ളൂ. അപ്പോ എന്തായാലും എന്താ പറയാ, ബോച്ചെ ബോച്ചെ ഹണി ഹണി ബണി, ഇതിപ്പോ ഇത് കളിയാക്കലൊന്നുമല്ല കേട്ടോ. പക്ഷേ അത് ഹണി റോസിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല.
അത് എന്ത് തന്നെ ആയാലും അത് അവരുടെ അവരുടെ ഒരു ബിസിനസ്സാണ്. കാരണം അവര് കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്. അവർക്ക് അവരെ സൗന്ദര്യത്തെ ഇല്ലെങ്കിൽ അവരെ ശരീരത്തെ ശരീരത്തിന്റെ സൗന്ദര്യത്തെ അവർക്ക് മറ്റുള്ളവരെ കാണിക്കണം എന്ന് ചിലപ്പോ നിർബന്ധം ഉണ്ടാവും. ഇല്ലെങ്കിൽ അത് അവരുടെ ഒരു എന്താ പറയാ അഡ്വർടൈസ്മെന്റ് എന്ന് പറയില്ല, അതായത് കമ്പനികൾക്ക് വേണ്ടിയിട്ട്, നല്ല ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ട്, നല്ല കൂട്ടുകാര് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോഴത്തെ കാലത്തൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നടന്നാലാണ് നമ്മടുത്ത് ഒരാള് മറ്റൊരാള് മിണ്ടാൻ വരുള്ളൂ. മനസ്സിലാക്കണം. ഷെയ്ക്കൻ്റെ പോലെ നല്ല അവന്റെ വസ്ത്രധാരണം കണ്ടിട്ട് ആണ് ഏതൊരു വ്യക്തിയും ഇപ്പൊ മിണ്ടാൻ പോണത്. അതിന് ശേഷമാണ് പിന്നെ ജോലിയുടെ കാര്യമൊക്കെ ചോദിക്കുക. ജോലി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലി പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവിടെ വലിയ ആളായി. അപ്പോ ഇപ്പൊ പഠിപ്പിനൊന്നും ഒരു വിലയില്ല. കാരണം മൂപ്പരൊക്കെ ബോബി ചെമ്മണ്ണൂര് പിന്നെ മൂപ്പരൊക്കെ ഫുള്ള് ബിസിനസ് ടെക്നിക്ക് മേഖലയിൽ വളർന്ന ആളാണ്. അപ്പോ മൂപ്പർക്ക് അറിയാം അത് ഒരു കമ്പനീനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന്. ഇത് ഞാൻ പറയട്ടെ, ഇത് ശരിക്കൊരു പരസ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പരസ്യമായിട്ടാണ് എനിക്കിത് കാണുന്നത്. കാരണം ഹണി റോസ് ബോച്ചെ അത് ഇപ്പോ കേരള ന്യൂസിലും അതേമാതിരി തമിഴ്നാട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടാവും ഇതിന്റെ ഇത്. അപ്പൊ അവിടെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവർക്ക്. അപ്പൊ ഇവര് അറിയപ്പെടുകയാണ്, മനസ്സിലാക്കണം. ഹണി റോസ് എന്നുള്ളതും ബോബി ചെമ്മണ്ണൂർ എന്നുള്ളതും അറിയപ്പെടുകയാണ്. അപ്പൊ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു എനിക്ക് ടു സ്റ്റാർ ആണ്, അതായത് രണ്ട് നക്ഷത്രങ്ങളുടെ സ്വഭാവമാണ് എന്ന്. അപ്പോ ഇതിപ്പോ അന്യ സിനിമയിൽ പറഞ്ഞ മാതിരി അമ്പി അന്യന്റെ മാതിരിയാണ്. അയ്യോ, ഏതാ വരുന്നത് അന്യൻ, ശരിക്കും അന്യൻ ഉണ്ട്. അപ്പോ അവിടെയൊക്കെ ശരിക്ക് മലയാളികളാണ് ശരിക്ക് പൊട്ടന്മാരാവുക. അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇതിന് മുന്നേ വേറെ എന്തൊക്കെ വാർത്തകൾ കണ്ടിട്ടുണ്ട്. നമ്മളെ കാഴ്ചക്കാരായിട്ട് അവര് പൈസ ഉണ്ടാക്കുന്നുണ്ട്, നമ്മള് ജീവിക്കാൻ മറന്നുപോയിട്ട് ഇവർക്ക് ബാഡ് കമന്റ് ഇട്ട് കൊടുക്കുക. നമ്മള് ചിലപ്പോ കഞ്ഞി കുടിക്കാനും ഒന്നിനും വകണ്ടാവില്ല ഒരു നേരത്തെ. ചില സമയത്തൊക്കെ നമുക്ക് ആ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മളാരെയും ആരും കളിയാക്കാൻ പോകാതിരുന്നാ മതി, അതിലിപ്പോ വേറെ പ്രശ്നമൊന്നുമില്ല. അവർക്ക് അവരെ ഡ്രസ്സ് ഇട്ടോട്ടെ, അവർക്ക് അവരെ പിന്നെ എന്താ പറയാ എന്തും പുറത്ത് കാണിക്കാനുള്ള അവകാശമുണ്ട്. ഇന്ന് ഏതൊരു ഏതൊരു വ്യക്തിക്കും ഇന്ത്യൻ ഭരണഘടനാ നിയമത്തില് അത് പറഞ്ഞിട്ടുണ്ട്, അവനവന് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് വസ്ത്ര ഇത് ചെയ്യാന്നുള്ളത്, കൊടുക്കാന്നുള്ളത്. അത് ഒരാളെയും അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ ബോച്ചെ ഫുള്ള് സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഏതൊരു ഇപ്പൊ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കിപ്പോ അതിന് കമന്റും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റിയിട്ട് പ്രയോജനമില്ല കൊണ്ട്. കാരണം ഏതൊരു കുട്ടിയുടെ ഒപ്പം ഖത്തറിലേക്ക് പോകുമ്പോ ഇപ്പൊ ഞങ്ങൾ രണ്ടു പേരാ പോണത്, ഇനി തിരിച്ചു വരുമ്പോ മൂന്നാളുണ്ടാവുന്നു. പക്ഷെ അത് മറ്റുള്ളവരെന്താ ചിന്തിക്കുക? അതേമാതിരി ചേട്ടന്റെ സാധനം എപ്പോഴും വളഞ്ഞിട്ടാണോ എന്ന്. അപ്പൊ അയാള് പറയാണ് ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്. ഇതൊക്കെ എന്ത് സംസ്കാരാണ് ശരിക്കും പറഞ്ഞാ? മൂപ്പർക്ക് പൈസയുടെ ആ ഇതാണ് ശരിക്കുള്ളത്. അല്ലാതെ മൂപ്പർക്കൊരു മ- മനുഷ്യന്റെ ഒരു ഏഹ്, എന്താ പറയാ, നമ്മള് പഠിച്ചത് നമ്മള് പഠിച്ചത് ഹ്യൂമാനിറ്റി ആയി പോയി. ഹ്യൂമാനിറ്റീസ് ഹ്യൂമാനിറ്റീസിലാണ് കൂടുതൽ മനുഷ്യന്മാരെ അറിയാനുള്ളത്. ഇത് ഹ്യൂമാനിറ്റീസ് പഠിക്കാതെ മൂപ്പര് നേരെ ബിസിനസ്സിലേക്ക് കടന്നു. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ? ബിസിനസ് is കച്ചവടം, ഡർട്ടി ബിസിനസ്, അതന്നെ ശരിക്ക്. അല്ലാതെ മോഹൻലാൽ പറയണമെന്നല്ല ശരിക്ക് ബിസിനസ്. ബിസിനസ്സിൽ അങ്ങനെ പല രീതിയിൽ ഇപ്പോ നമ്മൾ ചില വേറെ വല്ല അഡ്വർടൈസ്മെന്റുകൾ കണ്ടിട്ടുണ്ടാവും. ആ, പിന്നെ എന്താ പകുതി വസ്ത്രമില്ലാതെ നിൽക്കുക. അപ്പോ അതിലേക്കൊന്നും അതിലൊക്കെ എന്താ ഉള്ളത്? അതിലൊന്നും ഇപ്പൊ ഒരാളെ കണ്ടിട്ട് ഇപ്പൊ ഈ വിഷയ വിഷയത്തിൽ നിന്ന് ഗോപി ഗോപി ചെമ്മണ്ണൂരിന്റെയും ഹണി റോസിന്റെയും കൂടി വിഷയത്തിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ?
നിങ്ങളൊക്കെ എന്തൊക്കെ മനസ്സിലായി നോക്കുക.
മനസ്സിലായോ സുഹൃത്തുക്കളെ? കാരണം നിങ്ങൾ ഇത്രയും നേരം വാർത്തകളും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ഇട്ട് അങ്ങോട്ടും പരസ്പരം ഇങ്ങോട്ടൊക്കെ ചാറ്റ് ചെയ്തിട്ട് ഇതിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊരു ബിസിനസ് ട്രിക്കാണത്. അത് നിങ്ങൾ എപ്പോഴും സൂക്ഷിച്ചോണ്ടു. ഇനിയുള്ള കാലങ്ങളിലൊക്കെ നമുക്ക് വലിയ വലിയ ആൾക്കാര് അവര് അവരുടെ മേഖല തന്നെ അഡ്വർടൈസ്മെന്റ് ആവും. അപ്പോ പിന്നെ എല്ലാവർക്കും ഇതൊരു പാഠമായിട്ട് ഇരിക്കാം, പാഠമായിട്ട് മനസ്സിലാക്കാം, പാഠമായിട്ട് ആസ്വദിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് പിന്നെ ഏച്ചും പേച്ചും പറയുന്ന ആൾക്കാരാണ്, അങ്ങോട്ട് പൊട്ടിയാ പൊട്ടട്ടെ എന്നുള്ള രീതിയില്. പക്ഷെ എന്താ അറിയോ, ഇതൊക്കെ നമ്മളെ ശ്രദ്ധിക്കണ്ട. ഞാൻ ഇതിന്റെ മുന്നേ കുറെ വട്ടം പറഞ്ഞു, കുറെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങളെ എങ്ങനെ എത്ര ഇരുട്ടത്ത് കൂടെ പോയാലും നിങ്ങളെ ഒരാൾ കാണുന്നുണ്ടാവും. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധി ശ്രദ്ധിക്കുക.